വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
CBSE കായിക അധ്യാപകർക്കായി മലപ്പുറം സെൻട്രൽ സഹോദയ സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ അക്കാദമിക് ഹാളിൽ വെച്ച് നടന്നു. നജീബ് കാന്തപുരം എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ ആരോഗ്യ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിൽ സ്കൂളുകൾ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ അക്കാദമിക് ഹാളിൽ സംഘടിപ്പിച്ച മലപ്പുറം ജില്ലയിലെ CBSE കായിക അധ്യാപകർക്കായി മലപ്പുറം സെൻട്രൽ സഹോദയ സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു കാര്യമാണ് ഈ കൂട്ടായ്മയിലൂടെ നിങ്ങൾ ഇവിടെ സ്വായത്തമാക്കുന്നത്. പ്രത്യേകിച്ച് കിംസ് അൽഷിഫയെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടനവധി പ്രോഗ്രാമുകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റൽ എങ്ങനെ ഒരു സാമൂഹ്യ പ്രസ്ഥാനമാക്കി മാറ്റാം എന്ന് വളരെ ശ്രദ്ധാപൂർവം തെളിയിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടാണ് ഞാൻ അൽഷിഫയെ കാണുന്നത്. ഇത്തരത്തിലുള്ള ഒരുപടി ഇനീഷ്യേറ്റീവുകൾ വളരെ ഒരു ഹോസ്പിറ്റൽ നേരിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാവുകയും അതിലൊക്കെ ഒരു സോഷ്യൽ ഇൻ്റർവെൻഷൻ ഉണ്ടാക്കുകയും അതൊരു സമൂഹത്തിന് ഗുണകരമാക്കുന്നതിന് വേണ്ടി വളരെയേറെ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. പണ്ടൊക്കെ നമ്മൾ പഠിക്കുക എന്ന് പറയുന്നത് വിവരമാർജിക്കുക എന്നായിരുന്നു അർത്ഥം. എന്നാൽ ഇന്നത്തെ വിവരത്തെ വിവേചിക്കുക എന്നതാണ് ഈ പുതിയ കാലത്തെ വിദ്യാഭ്യാസത്തിൻ്റെ അർത്ഥമാകുന്നത്. അപ്പോഴും സുപ്രധാനമായി നിൽക്കുന്ന ഒരു കാര്യം, ഓരോ കുട്ടിയുടെയും ഒരു വിദ്യാലയത്തിൽ നിന്ന് നേടേണ്ട അനിവാര്യമായ ക്വാളിറ്റിയും എബിലിറ്റിയും ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെടുന്ന ഒരു കാലമാണ് ഇനിയുള്ള കാലം എന്നതാണ് പ്രധാനം.
അധ്യാപകർക്കുള്ള പ്രഥമ ശുശ്രൂഷ, ബേസിക് ലൈഫ് സപ്പോർട്ട് വിഷയത്തിലുള്ള പരിശീലന ശില്പശാലയ്ക്ക് കിംസ് അൽഷിഫ ഹോസ്പിറ്റൽ എമർജൻസി വിഭാഗത്തിൽ നിന്നുള്ള ഡോക്ടർമാരായ ഹാഫിസ് PN, doctor Razi, doctor Anjitha, doctor Ashiq, Usama എന്നിവർ നേതൃത്വം നൽകി. ജില്ലയിലെ 80 CBSE സ്കൂളുകളിലെ കായിക അധ്യാപകർ ശില്പശാലയിൽ പങ്കെടുത്തു. മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടികയിൽ അധ്യക്ഷത വഹിച്ചു. കിംസ് അൽഷിഫ വൈസ് ചെയർമാനും ISS പ്രസിഡന്റുമായ ഡോക്ടർ പി ഉണ്ണീൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലയിലെ CBSE സ്കൂളുകൾക്ക് കിംസ് അൽഷിഫ നൽകുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഡോക്ടർ പി ഉണ്ണീൻ നിർവഹിച്ചു. സഹോദയ general secretary CC Aneesh Kumar, ISS general secretary AV Rafeeq, KIMS Alshifa medical superintendent doctor Muhammad Yahiya, doctor Shahul Hameed, father Jeevan Joseph, K Rafeeq Muhammad, T Abdussamad, Saithalikutty master, Sahodaya sports convener KP Fahad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.